അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുള്ളയുടെ അൽ ഖവാഇദുൽ മുസ് ലാ എന്ന ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഷെയ്ഖ് പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സിഫത്തുകൾ, അത് ദാത്തിയായതുണ്ട്, ഫിഅലിയായതുണ്ട്. ആ ഫിഅലിയായ സിഫത്തുകൾ, വകുല്ലു സിഫത്തിൻ തഅല്ലഖത് ബിമശീഅത്തിഹി, അള്ളാഹുവിൻ്റെ ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഫിഅലിയായ സിഫത്തുകൾ. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള സിഫത്തുകൾ ഫഇന്നഹ താബിഅത്തുൻ ലിഹിക്മത്തിഹി, ആ ഓരോ ഫിഅലിനും എന്തുണ്ട്? ഹിക്മത്തുകളുണ്ട്. വെറുതെ അനാവശ്യമായി അള്ളാഹു ഒന്നും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ഇല്ല. വഖദ് തകൂനുൽ ഹിക്മത്തു മഅലൂമത്തൻ ലന, ആ ഹിക്മത്ത് എന്താണ് എന്ന് ചിലപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കും. വഖദ് നഅ്ജിസു അൻ ഇദ്റാക്കിഹ, ചിലപ്പോൾ അത് കണ്ടെത്താൻ മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കാതെ വന്നേക്കും. പക്ഷേ ഹിക്മത്തില്ല എന്നതിനർത്ഥമില്ല. തഅബ്ബുദിയായ കാര്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഹിക്മത്ത് നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. എന്തുകൊണ്ട് സുബ്ഹി രണ്ട് റക്അത്ത്, ളുഹർ നാല്, അസർ നാല് റക്അത്തുകളുടെ എണ്ണം? അതേപോലെ എന്തുകൊണ്ട് അള്ളാഹു കഅബയെ ഖിബ്ലയാക്കി? അങ്ങനെ ഓരോന്നിനെയും നമ്മൾ നോക്കുമ്പോൾ പലതിൻ്റെയും തഅബ്ബുദി എന്ന രീതിയിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ആ ഹിക്മത്തുകൾ നമുക്ക് അറിയാൻ പറ്റാത്തതാണ്. ഹിക്മത്ത് നമുക്ക് അറിഞ്ഞില്ല എന്നതുകൊണ്ട് ഹിക്മത്തില്ല എന്നല്ല, നമ്മുടെ അറിവില്ലായ്മയാണ് അതുകൊണ്ട് അർത്ഥമുള്ളൂ, അർത്ഥമാക്കുന്നത്. ലാകിന്നന നഅലമു ഇൽമൽ യഖീൻ അന്നഹു സുബ്ഹാനഹു വതആല ലാ യശാഉ ശൈഅൻ ഇല്ലാ വഹുവ മുവാഫിഖുൻ ലിൽ ഹിക്മ. നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നും തന്നെ ഉദ്ദേശിക്കുന്നില്ല, ഇല്ലാ വഹുവ മുവാഫിഖുൻ ലിൽ ഹിക്മ, ഹിക്മത്തിനോട് യോജിച്ചിട്ടല്ലാതെ. അഥവാ യാതൊരു ലക്ഷ്യവും യുക്തിയും ബോധവുമില്ലാതെ അനാവശ്യമായി അലക്ഷ്യമായി എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ അല്ല അള്ളാഹു ചെയ്യുന്നത്. കമാ യുഷീറു ഇലൈഹി ഖൗലുഹു തആല, സൂറത്തുൽ ഇൻസാനിലെ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ, വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ് ഇന്നല്ലാഹ കാന അലീമൻ ഹകീമ.
അവിടെ ആ ആയത്ത് അവസാനിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇൽമിനെയും ഹിക്മത്തിനെയും സൂചിപ്പിച്ചുകൊണ്ടാണ്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല തന്നെ വിശദീകരിക്കുകയാണ്, അൽ ഖിസ്മു സാനി, അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ ഗണത്തിൽ രണ്ടാമത്തെ ഖിസ്മായി പറഞ്ഞ ഫിഅലിയായ സിഫത്ത് അൽ കലാം ഇൻദ അഹ്ലി സുന്ന വൽ ജമാഅ സിഫത്തുൻ ഫിഅലിയ. അള്ളാഹുവിൻ്റെ കലാം എന്നത് അഹ്ലുസുന്നയുടെ അടുക്കൽ അത് ഫിഅലിയായ സിഫത്താണ്. ബിഅ്തിബാരി ആഹാദിഹി, അള്ളാഹു സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളെയും സംബന്ധിച്ച് നോക്കുമ്പോൾ. എന്നാൽ അതിൻ്റെ അസ്ല് നോക്കുമ്പോഴോ വസിഫത്തുൻ ദാത്തിയ ബിഅ്തിബാരി അസ്ലിഹി, സംസാരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ദാത്തുമായി ബന്ധപ്പെട്ട് മുമ്പേ ഉള്ള എപ്പോഴും അവൻ്റെ ദാത്തിനോട് കൂടെയുള്ള ഒരു സിഫത്താണ്. ആഹാദ് നോക്കുമ്പോഴാണ് മുമ്പ് പറയാത്തത് പിന്നീട് പറയുന്നത്, സന്ദർഭത്തിനനുസരിച്ച് അവൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നവരോട് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നത് അവൻ്റെ മഷീഅത്തുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അസ്ലിയായി നോക്കുമ്പോൾ അത് ദാത്തുമായി ബന്ധപ്പെട്ടതാണ്. ഫബിഇഅ്തിബാരി അന്ന അല്ലാഹ ലം യസൽ വലാ യസാലു മുതകല്ലിമ കമാ അന്നഹു ലം യസൽ വലാ യസാലു ഖാലിഖ. അള്ളാഹുവിൻ്റെ ഖൽഖ് എന്ന സിഫത്ത് പോലെ അവൻ ഓരോന്നിനെയും സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ ആഹാദ് മുമ്പില്ലാത്തത് പിന്നീടുണ്ടായതാണ്. അവൻ്റെ ഉദ്ദേശവുമായി അള്ളാഹുവിൻ്റെ മഷീഅത്തുമായി ഉദ്ദേശവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ അസ്ലിയായി നോക്കുമ്പോഴോ ഖൽഖ് എന്നതും കലാമ് എന്നതും അവൻ്റെ ദാത്തിയായ സിഫത്തുകളാണ്. ഫആലൻ ഫആലുൻ ലിമാ യുരീദ് ബിഹാദൽ ഇഅ്തിബാർ യകൂനു സിഫത്തൻ ദാത്തിയ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കും, അവൻ്റെ കൂടെ മുമ്പേയുള്ള അവൻ്റെ ദാത്തുമായി ബന്ധപ്പെട്ട സിഫത്താണ്. ആഹാദുകൾ നോക്കുമ്പോൾ വബി ഇഅ്തിബാരി ആഹാദിഹി യകൂനു സിഫത്തൻ ഫിഅലിയ. ഫമസലൻ ഇദാ അറാദ അല്ലാഹു അൻ യഖ്ലുഖ ഷൈഅൻ, അള്ളാഹു ഒന്നിനെ ഒരു സൃഷ്ടിയെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഖാല ലഹു കുൻ ഫയകൂൻ, അപ്പോൾ അതിനോട് ഉണ്ടാകൂ എന്ന് പറയും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇറാദത്ത് ഇവിടെ കുൻ എന്നുള്ള അള്ളാഹുവിൻ്റെ ഖൗല്, അള്ളാഹുവിൻ്റെ സംസാരം. ഫഹുന ഇറാദത്താൻ, ഇറാദത്തുൻ സാബിഖ വ ഇറാദത്തുൻ മുഖാരിന. മുമ്പേ അള്ളാഹുവിൻ്റെ സിഫത്തായിട്ടുള്ളതാണ് മഷീഅത്ത് എന്നത്, ഉദ്ദേശിക്കുക എന്ന ഗുണം സിഫത്ത് അള്ളാഹുവിൻ്റെ ദാത്തുമായി ബന്ധപ്പെട്ട് മുമ്പേ ഉള്ളതാണ്.
എന്നാൽ ഒരു സൃഷ്ടിയെ സൃഷ്ടിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ആഹാദായ ഉദ്ദേശമാണ്. അവിടെയുള്ള സംസാരം അതിനോട് പറയുന്നത് ആഹാദായ ഉണ്ടാകൂ എന്നുള്ള പറച്ചിലാണ്. അതേപോലെ അവിടെ സൃഷ്ടിക്കുന്നത് ആഹാദായ ഒരു സൃഷ്ടിയാണ്. എന്നാൽ അവയുടെ എല്ലാം അസല് നോക്കുമ്പോൾ എന്താണ്? ദാത്തിയായ സിഫത്തുമാണ്. വൽ ഖൗലു ഇന്നമാ യകൂനു ബഅദൽ ഇറാദത്തിൽ മുഖാരിനത്തി ലിൽ ഫിഅൽ. ആ ഒരു പ്രവൃത്തി അള്ളാഹ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനോട് ചേർന്ന് വരുന്ന ഇറാദത്താണ്, അതേപോലെ തന്നെ പറച്ചിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇദാ അറാദുല്ലാഹു ഷൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ എന്നുള്ള ആയത്തിൽ വന്നത്. അമ്മൽ ഇറാദത്തു സാബിഖ ഫഹാദിഹി സാബിഖത്തുൻ ലാ യഖഉ ബഅദഹ ഖൗൽ ഇദൻ ലാ നഖൂലു ബഅദൽ ഇറാദ വഹാദാ യദുല്ലു അലാ ഹുദൂസി ഹാദൽ ഖൗൽ. അതേപോലെ തന്നെ വഹുനാക അദില്ലത്തുൻ കസീറ മിനൽ ഖുർആനി തദുല്ലു അലാ അന്ന അല്ലാഹ തകല്ലമ ബിഹാ ബഅദ വുഖൂഇൽ ഫിഅൽ ബഅദ വുഖൂഇൽ മുതഹദ്ദസി അൻഹു. അള്ളാഹു ഒരു കാര്യം പറയുന്നത് ആ പ്രവ സംഭവം ഉണ്ടായതിന് ശേഷമാണ് അള്ളാഹു സംസാരിച്ചത് എന്നതിന് കുറേ തെളിവുകൾ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് സൂറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്, വഇദ ഗദൗത മിൻ അഹ്ലിക തുബവ്വിഉൽ മുഅ്മിനീന മഖാഇദ ലിൽ ഖിതാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ യുദ്ധത്തിന് വേണ്ടി തയ്യാറാക്കിയതിന് ശേഷം പുറപ്പെട്ട രംഗം പറയാം. അപ്പോൾ അത് നടന്നു കഴിഞ്ഞ സംഭവിച്ചതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാര്യം പ്രസ്താവനയായി ഖുർആനിലൂടെ സംസാരിക്കുന്നത്, പറയുന്നത്. ഫൽ ഗുദുവ്വു സാബിഖുൻ അലാ ഹാദൽ ഖൗൽ. ഈ ആയത്തിലൂടെ അള്ളാഹു ഈ പറയുന്നതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാതത്തിലുള്ള ആ പോക്ക് സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് സൂറത്തുൽ മുജാദലയിലെ ഒന്നാമത്തെ ആയത്ത്, ഖദ് സമി അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹ വതഷ്തകി ഇലല്ലാഹ്. ഭർത്താവുമായി വാദിച്ച് ആ വിഷയത്തിൽ പ്രവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിപ്പെട്ട ആ സ്ത്രീയുടെ ഖൗല എന്ന സ്വഹാബി വനിതയുടെ സംസാരം അള്ളാഹു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങൾ നടന്നതിന് ശേഷമാണ് ഫൽ മസ്മൂ ഉസാബിഖ്, അള്ളാഹ് കേട്ടിട്ടുണ്ട്. വഹാദൽ ഖൗലു സ്വാദിറുൻ ബഅദഹു, അതിന് ശേഷമാണ് എന്ത് ചെയ്ത് അള്ളാഹുവിൻ്റെ ഈ വചനം അള്ളാഹു ആയത്തായിട്ടിറക്കിയത്. അപ്പോൾ ഈ കലാമ് ആഹാദ് ആ സംഭവം നടന്നതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. വ അലാ ഹാദാ ഫഖീസ്. ഇതേപോലെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ തെളിവുകൾ നമുക്ക് ആഹാദ ആഹാദിൻ്റെയും അസലിൻ്റെയും വ്യത്യാസം വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ തെളിവുകൾ ഖുർആനിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഫകലാമുല്ലാഹി അസ്സ വജല്ല ബിഇഅ്തിബാരി ആഹാദിഹി സിഫത്തുൻ ഫിഅലിയ, അള്ളാഹുവിൻ്റെ സംസാരം, അള്ളാഹ് സംസാരിക്കുന്നത് അത് ഓരോന്നും അള്ളാഹ് സംസാരിച്ച ഓരോ കാര്യങ്ങളെയും എടുക്കുമ്പോൾ അത് എന്താണ്? ഫിഅലിയായ സിഫത്താണ്. അള്ളാഹുവിൻ്റെ മശീഅത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന് ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്ന കാര്യമാണ്. എന്നാൽ വബിഇഅ്തിബാരി അസ്ലിഹി, ആ സംസാരിക്കുക എന്ന അള്ളാഹുവിൻ്റെ ഗുണം, ആ സിഫത്ത്, അതിൻ്റെ അസല് നോക്കുമ്പോഴോ അന്നഹു സിഫത്തുൻ ദാത്തിയത്തുൻ, അതായത് വ അന്നഹു തആല ലം യസൽ വലാ യസാലു മുത്തസിഫൻ ബിഹി, അള്ളാഹുവിൻ്റെ എപ്പോഴുമുള്ള ഒരു ഗുണമായിട്ടാണ്, ഇല്ലാത്തതിന് ശേഷം ഉണ്ടായതല്ല, ഉണ്ടായതിന് ശേഷം ഇല്ലാതെ പോകുന്നതല്ല, അവൻ്റെ ദാത്തുമായി ബന്ധപ്പെട്ട് ലാ യസാൽ ലം യസൽ വലാ യസാൽ, മുമ്പേ ഉള്ളതും ഇപ്പോഴുള്ളതും എപ്പോഴുമുള്ളതാണ്. അതാണ് സിഫത്തുൻ ദാത്തിയ. ഹാദാ ഹുവ തഖ്സീമു അഹ്ലി സുന്ന വൽ ജമാഅ ഫീ കലാമില്ല. അള്ളാഹുവിൻ്റെ കലാമുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിപ്പിക്കുന്ന വീക്ഷണം, അവരുടെ വിശ്വാസം ഇതാണ്. എന്നാൽ അതിൽ നിന്ന് അശ്അരിയാക്കളും മാതുരീദിയാക്കളുമൊക്കെ വേർപെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അമ്മൽ അശാഇറത്തു വൽ മാതുരീദിയ വമൻ അലാ ഷാക്കിലത്തിഹിം, അവരെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ രീതിയും ശൈലിയും സ്വീകരിക്കുന്ന ആളുകൾ, വൽ കുല്ലാബിയ വനഹ്വുഹും, കുല്ലാബിയാക്കളും മാതുരീദിയാക്കളും അശ്അരിയാക്കളും ഒക്കെ പറയുന്നത് ഇന്നൽ കലാമ സിഫത്തുൻ ദാത്തിയത്തുൻ ഫഖത്ത്, അള്ളാഹുവിൻ്റെ കലാം എന്നുള്ള സിഫത്ത് ദാത്തിയായത് മാത്രമാണ്. അഥവാ അള്ളാഹു ഓരോന്നോരോന്ന് സംസാരിക്കുന്നില്ല, മറിച്ച് സംസാരിക്കുവാനുള്ള ശേഷി, സംസാരിക്കുവാനുള്ള കഴിവ് എന്നത് അള്ളാഹുവിൻ്റെ എന്താണ് ദാത്തിയായ ഒരു സിഫത്താണ്. അതവരംഗീകരിക്കുന്നു. അവരംഗീകരിക്കുന്ന ഏഴ് സിഫത്തുകളിൽ ഒന്നാണ് കലാം ഈ അർത്ഥത്തിൽ. എന്നാൽ ലിഅന്നഹും യജ്അലൂനൽ കലാമ ഹുവൽ മഅനൽ ഖായിം ബിന്നഫ്സി, അള്ളാഹുവിൻ്റെ സത്തയിൽ ദാത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സിഫത്തായി മാത്രമാണ് അവരതിനെ പരിഗണിക്കുന്നുള്ളൂ. വഅന്ന ഹാദൽ മസ്മൂഅ ശൈഉൻ മഖ്ലൂഖുൻ ഖലഖഹു അല്ലാഹു തആല ലിയുഅബ്ബിറ അമ്മാ ഫീ നഫ്സിഹി.
ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ആഹാദായ കലാമുകളെ കുറിച്ച് പറയുന്നത് അഹ്ലുസുന്ന പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ്. അതായത് നമ്മൾ കേൾക്കുന്ന ഖുർആനിൻ്റെ വചനങ്ങളെ അവർ അള്ളാഹുവിൻ്റെ കലാം എന്ന് പറയില്ല, മറിച്ച് ഷൈ ഹാദൽ മസ്മൂ ഷൈഉൻ മഖ്ലൂഖുൻ ഖലഖഹു അല്ലാഹു തആല ലിയുഅബ്ബിറ അമ്മാ ഫി നഫ്സിഹി. അവൻ്റെ ദാത്തിയായ സിഫത്ത്, അവൻ്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൂടെയുള്ള ആ സിഫത്തിനെ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചൊരു സൃഷ്ടിയാണ്. അപ്പോൾ കേൾക്കുന്നത് കലാമ് എന്നവർ പറയില്ല, അത് മഖ്ലൂഖാണ് എന്നാണ് പറയാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ നെയിം ബോർഡുകൾ പോലെ. ഇപ്പോൾ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെക്കും, ഒരു ആരോ മാർക്ക് കൊടുക്കും. അത് ഹോസ്പിറ്റലല്ലല്ലോ, ഹോസ്പിറ്റലിലേക്കുള്ള സൂചകമാണ് എന്നതുപോലെ നമ്മൾ കേൾക്കുന്നത് അള്ളാഹുവിൻ്റെ കലാമല്ല, അള്ളാഹുവിൻ്റെ കലാമിലേക്കുള്ള സൂചനയാണ് എന്ന് പറഞ്ഞിട്ട് ആഹാദുകളെ, അള്ളാഹുവിൻ്റെ സംസാരങ്ങളെ, ആഹാദായ സംഗതികളെ ഫിഅലിയായ സിഫത്ത് എന്ന രീതിയിൽ അവരംഗീകരിക്കുന്നില്ല, ദാത്തിയായ സിഫത്ത് എന്നുള്ള നിലയിലേ അവരംഗീകരിക്കുന്നുള്ളൂ. വലാകിൻ മാ ദക്കറഹു സലഫ് ഹുവൽ ഹഖുൽ മുതാബിഖ് ലിൽ മഅന ലുഗവി വൽ അഖ്ലി. ഭാഷാപരമായി നോക്കിയാലും ബുദ്ധിപരമായി നോക്കിയാലും അതിനോടൊക്കെ യോജിക്കുന്നത് സലഫു സാലിഹ്യങ്ങൾ പറഞ്ഞ സലഫി അഖീദയുടെ രീതിയാണ് ശരിയായിട്ടുള്ളത്. വഅന്ന അല്ലാഹ അസ്സ വജല്ല യതകല്ലമു മതാ ശാഅ വബിമാ ശാഅ വകൈഫ ശാഅ. അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണോ അതേ രൂപത്തിൽ സംസാരിക്കും. ഫലിഹാദാ നഖൂൽ ഇന്നഹു സിഫത്തുൻ ദാതിയത്തുൻ ബിഇഅ്തിബാർ. അള്ളാഹുവിൻ്റെ കലാമെന്നുള്ളത് ദാത്തിയായ സിഫത്താണ് ഒരു നിലയിൽ നോക്കുമ്പോൾ, വഫിഅലിയത്തുൻ ബിഇഅ്തിബാരിൻ ആഖർ, മറ്റൊരു നിലയിൽ നോക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഫിഅലിയായ സിഫത്തുമാണ്. അപ്പോൾ ചില സിഫത്തുകൾ അങ്ങനെയാണ്, ദാത്തിയയുമാണ് അതോടൊപ്പം ഫിഅലിയയുമാണ്. അസലിലേക്ക് നോക്കുമ്പോൾ ദാത്തിയയാണ്, ആഹാദുകളെ ഓരോ ഓരോന്നോരോന്നായി നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഫിഅലിയയുമാണ് എന്ന് പറയാം. അപ്പോൾ ഇത് രണ്ടും പറയുമ്പോൾ അതൊരു വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ ഫലാ തനാഖുൽ, രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ല. കാരണം ഓരോന്നിൻ്റെയും സന്ദർഭവും സാഹചര്യവും അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കുമ്പോൾ രണ്ടും രണ്ട് ആശയത്തിലാണ്, സന്ദർഭത്തിലാണ് ആ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അസലും അതേപോലെ തന്നെ ആഹാദും നോക്കുമ്പോഴുള്ള ആ വ്യത്യാസമാണ്. ഹാദാ വല്ലാഹു തആല അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.